എന്നാൽ കയറിപ്പോകുവാൻ നിങ്ങൾക്ക് മനസ്സില്ലാതെ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പന നിങ്ങൾ മറുത്തു. ആവർത്തന പുസ്തകം 1-ാം അധ്യായത്തിൽ മോശ ജനത്തോട് പഴയ കാര്യങ്ങൾ ഓർപ്പിക്കുകയാണ്. നിങ്ങൾ 40 വർഷം മുമ്പ് വാഗ്ദത്ത ദേശത്തിന്റെ അതിരുവരെ നിങ്ങളുടെ പിതാക്കന്മാർ വന്നതാണ്. ഇപ്പൊ കാലേബും യോശുവയും മാത്രമേ ശേഷിച്ചിരിപ്പുള്ളൂ, ബാക്കിയെല്ലാം പുതിയ തലമുറയാണ്. അന്നെന്താണ് സംഭവിച്ചത്? ദേശമെല്ലാം ഉറ്റുനോക്കി, ദേശമെല്ലാം നല്ലതാണെന്നുള്ള റിപ്പോർട്ട് കിട്ടി. പക്ഷേ ഒരു പേടി, നമ്മൾ യുദ്ധം ചെയ്യുമ്പോൾ തോറ്റുപോകുമോ, അവർ നമ്മളെ കൊല്ലുമോ? അപ്പൊ ഇതുവരെ നടത്തിയ ദൈവത്തിന്റെ ശക്തിയെ മനസ്സിലാക്കാതെ, കൃപയെ മനസ്സിലാക്കാതെ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചു. അതുകൊണ്ട് കേറിപ്പോകാൻ മനസ്സില്ലാതെ. വെറും ഒരു നഷ്ടം മാത്രമല്ല, അത് കൽപ്പന മറുത്തു എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. അപ്പൊ ആത്മീയ ജീവിതത്തിൽ യുദ്ധം ചെയ്യാൻ മടിയുണ്ടെങ്കിൽ ദൈവത്തിന്റെ കൽപ്പന മറുക്കുന്നു. ആത്മീയ വർധന ആഗ്രഹിക്കുന്നെങ്കിൽ ആത്മീയ യുദ്ധം ചെയ്യണം. യുദ്ധമില്ലെങ്കിൽ പ്രൊമോഷൻ ഇല്ല. പോലീസിലെ, ആർമിയിലെ, എയർഫോഴ്സിലെ യുദ്ധ ഫീൽഡിൽ പോകാത്ത സ്റ്റാഫുണ്ട്. അങ്ങനെയുള്ള സെക്ഷനുകളുണ്ട്. അവർക്ക് പക്ഷേ വേറെ ഡ്യൂട്ടികളുണ്ട്. അതിന് പറ്റിയ ആൾക്കാരെ അതിനായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്നും യുദ്ധത്തിന് പോകാറില്ല, എല്ലാവരും ഒന്നും യുദ്ധവിമാനം പറപ്പിക്കാറില്ല, ഫീൽഡിൽ പോയി വെടിവെക്കാറില്ല, അതിർത്തിയിൽ കാവൽ നിൽക്കാറില്ല, യുദ്ധ കപ്പലുകളിൽ പോകാറില്ല. പക്ഷെ ആത്മീയത്തിൽ അങ്ങനെയല്ല. ചെറുതാകട്ടെ വലുതാകട്ടെ യുദ്ധം മസ്റ്റാണ്. നമുക്കറിയാം, നമുക്ക് പോരാട്ടമുള്ളത് മനുഷ്യരോടല്ല, ജഡരക്തങ്ങളോടല്ല. പക്ഷെ നമ്മൾ ഫേസ് ചെയ്യുന്നത് മനുഷ്യരെ തന്നെയാണ്. പിന്നെ എന്തിനാ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? അപ്പനാണ് എതിർക്കുന്നത്, അമ്മയാണ് എതിർക്കുന്നത്, സഹോദരനാണ്, സഭയിലുള്ള വിശുദ്ധന്മാരെന്ന് നമ്മൾ വിളിക്കുന്നവരാണ്. അവരിലൂടെ ദുരാത്മാവാണ് എതിർക്കുന്നത്, നാട്ടുകാരാണ് എതിർക്കുന്നത്, നാളെ സഭയിൽ വരേണ്ട ഭാവി വാഗ്ദത്തങ്ങളാണ് നമ്മളെ എതിർക്കുന്നത്. പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മുടെ പോരിന്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല എന്ന് പറഞ്ഞാൽ കത്തിയോ വാളോ തോക്കോ ഇടിയോ മസിൽ പവറോ മണി പവറോ അല്ല. മണി പവർ കൊണ്ടും മസിൽ പവർ കൊണ്ടും ചർച്ച് പണിയാൻ പാടില്ലേ? പണിയാം. വലിയ ചർച്ചുകൾ കെട്ടാം, വലിയ കോമ്പൗണ്ട് വാളുകൾ കെട്ടാം, പൈസ ആവശ്യത്തിന് ഇറക്കി കൺവെൻഷനുകൾ നടത്താം. ആരെങ്കിലും എതിർക്കാൻ വന്നാൽ നമുക്കതിനേക്കാൾ അധികം ആൾക്കാരെ കൂട്ടി സ്വാധീന ശക്തി കൊണ്ട്, രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് ഒതുക്കാം. പക്ഷേ അപ്പൊ പേര് മാറിപ്പോയി, സഭയല്ല, കർത്താവില്ല. എന്തിനു വേണ്ടിയാ കാറ് മേടിച്ചത്? യാത്ര ചെയ്യാൻ. കയറിയിരിക്കാം, AC ഉണ്ട്, പക്ഷെ അത് ഓടില്ല എങ്കിലോ, ടയറില്ല എങ്കിലോ, വീലില്ല എങ്കിലോ. അതുപോലെയാണ് കർത്താവിനെ കൂടാതെ, ഈ വചനപ്രകാരമല്ലാതെ യുദ്ധം ചെയ്താൽ ആത്മീയത്തിൽ ഫലമില്ല. യേശുവിനെ പരിശുദ്ധാത്മാവ് മരുഭൂമിയിലേക്ക് പോകുവാൻ നിർബന്ധിച്ചു. യേശു പോയി.
സാത്താനെ ഫേസ് ചെയ്തു, പരീക്ഷകളിൽ ജയിച്ചു. യേശു കർത്താവ് ശുശ്രൂഷ ചെയ്തു. ആ ശുശ്രൂഷ കാലയളവിൽ ശിഷ്യന്മാരിലൂടെ, ഫരിസേയന്മാരിലൂടെ, ശാസ്ത്രിമാരിലൂടെ, സഹോദരങ്ങളിലൂടെ, ബന്ധുക്കളിലൂടെ, അധികാരങ്ങളിലൂടെ പല പരീക്ഷകളും ബുദ്ധിമുട്ടുകളും അനുദിന ജീവിതത്തിൽ യേശു കർത്താവ് നേരിടേണ്ടി വന്നു. അതുകൊണ്ട് കർത്താവിന് ഏതു നേരവും സമയം കിട്ടുമ്പോഴൊക്കെ പ്രാർത്ഥനയായിരുന്നു. അവൻ അധികം ഉപവസിച്ചു. ഹെബ്രായ ലേഖനം പറയുന്നു, അവൻ ഉറച്ച കണ്ണുനീരോടും നിലവിളിയോടും കൂടെ അഭയയാചനയും പ്രാർത്ഥനയും കഴിക്കുകയും ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. അധികാലത്ത് ഇരുട്ടോടെ അവൻ എഴുന്നേറ്റു നിർജ്ജന സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന, ഉപവാസം, നിലവിളി, കണ്ണുനീർ, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ പലർക്കും ആത്മീയ വർധന ആഗ്രഹമുണ്ട്, ശുശ്രൂഷ നേടാൻ ആഗ്രഹമുണ്ട്. പക്ഷേ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല. മുറിവേൽക്കുമെന്ന് പേടിയാണ്, ടെൻഷൻ വരുമെന്ന് പേടിയാണ്, അസ്വസ്ഥത വരികയില്ലേ? വരും. അതിതിൻ്റെ ഭാഗമാണ്, അത് നന്മയ്ക്കാണ്. ഇതൊന്നിലും ഇടപെടാതെ നിർഗുണനായിട്ടിരുന്നാൽ എന്ത് ഫലം? അത് നമ്മൾ ഉപമയിൽ കാണുന്ന പോലെയാണ്. ഒരു നിധിയുള്ള വയൽ ഒരാൾ വാങ്ങിച്ചു. നിധി മണ്ണിനടിയിലുണ്ട് എന്ന് പറഞ്ഞിരുന്ന് അതിൻ്റെ മുകളിൽ കിടന്നുറങ്ങിയാൽ മതിയോ? അവിടെ വീട് വെച്ച് താമസിച്ചാൽ മതിയോ? ആ നിധി എക്സ്പ്ലോർ ചെയ്യണ്ടേ, കുഴിച്ചതെടുക്കണ്ടേ? അതാണ് ആത്മീയ യുദ്ധം. അല്ലാതെ വേറെ ഒരു യുദ്ധവുമല്ല. വേറെ ആരോടും ഇടിക്കാനോ വഴക്കിടാനോ ഒന്നും പോണ്ട. ഇപ്പൊ ജോഷുവയുടെ കേസിൽ നമുക്കറിയാം, ജോഷുവയാണ് കാനാൻ ദേശത്ത് ജനത്തെ കൂട്ടിക്കൊണ്ടുപോയത്, അവിടെയുള്ള 32 രാജാക്കന്മാരെ തോൽപ്പിച്ചത്, അവരുടെ രാജ്യങ്ങളെ ദേശങ്ങളെ ഇസ്രായേൽ മക്കൾക്ക് അവകാശമായി കൊടുത്തത്. മോശയുടെ യുദ്ധം എന്തായിരുന്നു? മോശയ്ക്ക് ഇങ്ങനൊരു യുദ്ധമേ വന്നില്ല. പക്ഷേ യോശുവയേക്കാൾ വലിയ ടെൻഷൻ, ബുദ്ധിമുട്ട്, മുറിവ് ഈ മനുഷ്യൻ അനുഭവിച്ചു. ഇമോഷണലായ വിഷയങ്ങളിൽ ഈ മനുഷ്യൻ ഫൈറ്റ് ചെയ്തു. തൻ്റെ സ്റ്റെപ്പ് മദറിനെ ആദ്യമേ അവിടുന്ന് വിട്ടിട്ട് പോരേണ്ടി വന്നു. തന്നെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്ത ഫറവോൻ്റെ പുത്രിയെ വിട്ടിട്ട് എനിക്കെൻ്റെ ജനമെന്നും പറഞ്ഞുകൊണ്ട് മാറി നിൽക്കേണ്ടി വന്നു. പിന്നെ അവിടുന്ന് ഓടിപ്പോരേണ്ടി വന്നു. സഹോദരങ്ങൾക്ക് വേണ്ടി രാജകുമാരൻ എന്ന പദവി ഇട്ടിട്ട് ഓടേണ്ടി വന്നു. മരുഭൂമിയിൽ വന്ന് ഇത്രയും പഠിച്ച യോഗ്യതയുള്ള കഴിവുള്ള മനുഷ്യൻ ആടുമേയ്ക്കേണ്ടി വന്നു 40 വർഷം. പിന്നീട് കർത്താവിൻ്റെ വിളിയിലേക്ക് വന്നു കഴിയുമ്പോഴോ ബന്ധുക്കളും സ്വന്തക്കളും സഹോദരങ്ങളും ജനവുമാണ് എതിർക്കുന്നത്. ഇദ്ദേഹം ലേവി ഗോത്രക്കാരനാണ്. ലേവി ഗോത്രക്കാരായ ആൾക്കാർ തന്നെയാണ് ഇദ്ദേഹത്തോട് മത്സരിക്കുന്നത് അധികവും. മറ്റുള്ളവരും മത്സരിച്ചു. വെള്ളം കിട്ടിയില്ല, ആഹാരം കിട്ടിയില്ല, എല്ലാത്തിനും ഈ മനുഷ്യന് ഉത്തരം പറയേണ്ടി വരികയാണ്. എന്തിനേറെ അഹരോനും മിരിയാമും വരെ ഇദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ ഇതിലൊന്നിനും ഈ മനുഷ്യൻ ജഡപ്രകാരം പോരാടിയില്ല. ജഡപ്രകാരം പോരാടി എന്ത് സംഭവിച്ചേനെ? അവിടം കൊണ്ട് പർപ്പസ് തെറ്റുകയാണ്. ദൈവം ഈ മനുഷ്യനെ ഒരു സ്നേഹിതനോടെന്ന പോലെ സംസാരിക്കാൻ കാര്യം മനസ്സ് മനസ്സിലായി. ഇദ്ദേഹത്തിന് ദൈവത്തിന്റെ മനസ്സും മനസ്സിലായി, ദൈവത്തിന് ഇവന്റെ ഹൃദയവും അറിയാൻ പറ്റി. രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒന്നിച്ച് നടക്കാൻ പറ്റുമോ എന്ന് പ്രവാചക പുസ്തകങ്ങളിൽ നമ്മൾ വായിക്കുന്നു. തിമോത്തിയോസിന് പൗലോസ് എഴുതുമ്പോൾ പറയുന്നു, നീ എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. പടചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് ആരും ജീവനകാര്യങ്ങളിൽ ഇടപെടുന്നില്ല. അത് നമുക്ക് വേണമെങ്കിൽ രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കാം. ഒന്ന്, ഈ ലോകപ്രകാരം പോകുന്ന മനുഷ്യരെ പോലെ സിനിമ കാണാതെ, ക്രിക്കറ്റ് കളി കാണാനോ ഫുട്ബോൾ കളിക്കാനോ പോകാതെ, ഈ ലോകത്തിൻ്റെ വിഷയങ്ങളോ രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ ഒക്കെ അന്വേഷിക്കാതെ ദൈവം ഏൽപ്പിച്ച കാര്യങ്ങളും ദൈവജനത്തിൻ്റെ കാര്യങ്ങളും നോക്കി ജീവിക്കുക. ഒരു ഐസൊലേഷൻ, ഒരു സെപ്പറേഷൻ, വേർപാട്. മറുവശത്ത് ഒരു സഭാജീവിതം നയിക്കുന്ന ഒരാൾക്ക്, ഒരു ശുശ്രൂഷകന് ഈ വിഷയത്തിൽ വരുന്ന വെല്ലുവിളി എന്താണ്? ജീവനകാര്യങ്ങളിൽ ഇടപെടുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവനകാര്യങ്ങളിൽ നീ ഇടപെടാൻ പാടില്ല. നിന്റെ കൂട്ടു സഹോദരനോട് നീ ഇന്നത് ചെയ്യുന്നത് എന്ത് എന്ന് നിനക്ക് ചോദിക്കാൻ അധികാരമില്ല. ദൈവത്തിന് അഹിതമല്ലാത്തത്, സഭയ്ക്ക് അഹിതമല്ലാത്തത്, നിനക്ക് വിഹിതമല്ലാത്തത് അവൻ ചെയ്യുന്നത് നീ കണ്ടാലും ചോദിച്ചാൽ അവിടെ കൊണ്ട് മുറിയുക ബന്ധം. അവിടെ സാത്താൻ മുതലെടുക്കാൻ സാധ്യതയുണ്ട്. കഷ്ടം സഹിക്കുക എന്ന് പറഞ്ഞാൽ നീ ഐഡന്റിഫൈ ചെയ്തു, നീ അസുഖം ഡയഗ്നോസ് ചെയ്തു, പക്ഷെ നീ അത് ദൈവമായിട്ട് തീർക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിന്നോട് ഇടപെടുമ്പോൾ നിനക്ക് പറയാം. അല്ലാതെ ലോകമനുഷ്യരെ പോലെ, രാഷ്ട്രീയ നേതാക്കളെ പോലെ, സ്കൂളിലെ അധ്യാപകർ പിള്ളേരെ പഠിപ്പിക്കുന്ന പോലെ പാടില്ല. അവിടെ പർപ്പസ് തെറ്റും, സഭ സഭയല്ലാതാകും. ഇതിനെയാണ് ബിലെയാമ്യ തന്ത്രം എന്ന് പറയുന്നത്. ബിലെയാമിന് മനസ്സിലായി, ഈ ജനത്തെ ശപിക്കാനും പറ്റില്ല, കൊല്ലാനും പറ്റില്ല, ഇവരുടെ മസിൽ പവറും നടക്കില്ല, മണി പവറും നടക്കില്ല, സ്പിരിച്വൽ പവറും നടക്കില്ല. പക്ഷെ അവൻ ബുദ്ധിമാനായിരുന്നു. അവനെ ഈ രാജാവ് ഇത്രയും വിളിച്ചോണ്ട് വന്നതല്ലേ, രാജാവിനെ നിരാശപ്പെടുത്താൻ അവന് തോന്നിയില്ല, വെള്ളിയും പൊന്നും നിരസിക്കാനും തോന്നിയില്ല. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? ദൈവത്തിന്റെ മനസ്സ്, സഭയുടെ രഹസ്യം പുറത്തുള്ള ഒരുത്തന് പറഞ്ഞു കൊടുത്ത്. അതെന്താണ്? ഇവരെ കൊണ്ട് പാപം ചെയ്യിച്ചാൽ മതി, നമ്മളടിക്കണ്ട, അവരുടെ അപ്പനടിച്ചോളും. ആസൂത്രം പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇന്ന് നമ്മൾ ജയിക്കേണ്ട ഇതിനെയാണ് അപ്പനെ കൊണ്ട് നമ്മളെ അടിപ്പിക്കാൻ നോക്കുന്നൊരു തന്ത്രം. അടി കിട്ടുന്നവനും സങ്കടം, അടിക്കുന്നവനും സങ്കടം. ഇതിനെ തിരിച്ചറിയാനാണ് ഒരു മോശയുടെ ആവശ്യം. അതുകൊണ്ടാണ് അഹറോനും മിരിയാമും ഒക്കെ വഴക്കിടുമ്പോൾ കോരഹും അബീരാമും ദാതാനും ഒക്കെ മത്സരത്തിന് വരുമ്പോഴും മോശയുടെ പക്ഷം ദൈവം നിൽക്കുന്നത്. എടാ, നിനക്ക് സ്വപ്നമുണ്ട്, സമ്മതിച്ചു, നീ പ്രവചിക്കുന്നു, സമ്മതിച്ചു, ദൈവസ്വരം നിങ്ങളും കേട്ടിട്ടുണ്ട്, സമ്മതിച്ചു, ശുശ്രൂഷകരാണ്. പക്ഷേ മോശയെ പോലെയല്ല. മരുഭൂമിയിലെ സഭയുടെ പാസ്റ്റർ മോശ ആത്മീയ യുദ്ധം ജയിച്ചു. ഇനി അബ്രഹാമിലോട്ടൊന്ന് നോക്കിക്കേ. അബ്രഹാം ആ ദേശത്ത് വന്നു, കനാൻ ദേശത്ത് വന്നു, പരദേശിയായിട്ട് പാർത്തു, എല്ലാവരുമായിട്ട് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ഇദ്ദേഹം സമ്പന്നനായിരുന്നു, ഒരു ദൈവഭക്തൻ എന്നുള്ള പേരുണ്ട്. പക്ഷേ ടേണിംഗ് പോയിന്റ് ലോത്തിനെ ശത്രുക്കൾ പിടിച്ചോണ്ട് പോയെന്ന് കേട്ടപ്പോൾ, അത് 4 രാജാക്കന്മാരാണ്, വളരെ ശക്തന്മാരാണ്. അവർ ഈ ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള രാജാക്കന്മാരെയൊക്കെ തോപ്പിച്ചതാണ്. ഇതൊന്നും നോക്കിയില്ല, 318 പേരുമായിട്ട് പോയി. ഭാവി എന്താകുന്നോ ഒരു വിചാരവും വന്നില്ല. തൻ്റെ സഹോദരനെ പിടിച്ചോണ്ട് പോയി, അത് മാത്രമേ ചിന്തിച്ചുള്ളൂ. പോയി എല്ലാത്തിനെയും വെട്ടി വീഴ്ത്തി എല്ലാം മടക്കിക്കൊണ്ടുവന്നു. മടക്കിക്കൊണ്ടുവന്നപ്പോഴോ രാജാക്കന്മാർ ക്യൂ നിൽക്കുകയാണ്. ശാലോം രാജാവ് വന്ന് യഹോവയുടെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്, അപ്പവും വീഞ്ഞും കൊണ്ടുവരികയാണ്. അന്ന് തൊട്ട് ആ ദേശം അറിഞ്ഞു, ഇവൻ ദൈവത്തിൻ്റെ പ്രഭുവാണ്, ദൈവം ഇവനോടുകൂടെ ഉണ്ട്. അല്ലെങ്കിൽ ആത്മീയ യുദ്ധം ചെയ്യുന്നവനെ ആത്മമണ്ഡലം അറിയും, ദേശം അറിയും. ഭൂതത്തെ പുറത്താക്കാൻ സ്കേവ എന്ന പുരോഹിതന്റെ 7 മക്കള് പോയി. ദുരാത്മാവിനെ പുറത്താക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ദുരാത്മാവ് പറയുന്നു, നിങ്ങൾ പറയുന്ന യേശുവിനെ എനിക്കറിയാം, നിങ്ങൾ പരാമർശിക്കുന്ന പൗലോസിനെ എനിക്ക് പരിചയമുണ്ട്, പക്ഷെ നിങ്ങൾ എനിക്കറിഞ്ഞുകൂടാ. അപ്പൊ ഇതൊരു പദവിയാണ്, ഇതൊരു നിയോഗമാണ്. ഈ നിയോഗം ലഭിച്ചവൻ അവൻ ആത്മമണ്ഡലത്തിൽ സഞ്ചരിക്കണം, അവൻ പ്രാർത്ഥിക്കണം, ഉപവസിക്കണം, സഭാവിഷയങ്ങളിൽ ഇടപെടണം. ദൈവം പറയുന്നെങ്കിൽ രാജ്യങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടണം. രാഷ്ട്രീയത്തിൽ പ്രാർത്ഥനയിൽ അവൻ ഇടപെടാം, ദൈവം അനുവദിച്ചാൽ. ആർക്കു വേണ്ടി? ജനത്തിന് വേണ്ടി. വഷളരായ മനുഷ്യർ വാഴാതിരിക്കേണ്ടതിന്, ജനത്തെ കൊടുക്കുവാൻ ആരുമില്ലാതിരിക്കേണ്ടതിന്, ദേശങ്ങൾക്ക് സ്വസ്ഥത നൽകാൻ സഭ ഇടപെടണം. സഭയ്ക്ക് അത് കഴിയുകയുള്ളൂ. നമ്മൾ ഈ പറഞ്ഞതിൻ്റെ എല്ലാ റിസൾട്ട് എളിയവർക്കും ദരിദ്രർക്കും ബെനിഫിറ്റാണ്. ഗുണ്ടകളാൽ ദുഷ്ടന്മാരാൽ ഉപദ്രവിക്കപ്പെടുന്ന എളിയവർ, ഭക്ഷണമില്ലാതെ വിശന്നിരിക്കുന്ന ദരിദ്രന്മാർ, ഈ എളിയവരെയും ദരിദ്രരെയും ന്യായപാലനം ചെയ്യാൻ, ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് അവരെ വിടുവിക്കാൻ ദൈവസഭയിലെ ആത്മീയന്മാർ ആത്മീയ യുദ്ധം ചെയ്യണം. അതൊരു അനുഗ്രഹമല്ലേ? അതൊരു നല്ല കാര്യമല്ലേ? ദൈവം പ്രതിഫലം തരാതിരിക്കുമോ? അവൻ നിങ്ങളെ അറിയാതിരിക്കുമോ? യഹോവ യുദ്ധവീരൻ, യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. ആ നാമം നിങ്ങളുടെ കൂടെ ഇരിക്കും. ആ നാമം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അവൻ നിങ്ങളുടെ മുമ്പേ നടക്കും. നിങ്ങൾക്ക് ചുറ്റും പരിചയം, നിങ്ങളുടെ മഹത്വവും നിങ്ങളുടെ തലയുയർത്തുന്നവനുമായിരിക്കും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് കൃപ നൽകട്ടെ. പരിശുദ്ധാത്മ നിയോഗത്തിൽ ചലിക്കുവാൻ, ചരിക്കുവാൻ, ജയിക്കുവാൻ സ്വർഗം കരുണ കാണിക്കട്ടെ. ആമേൻ.